നമ്മുടെ വരുന്ന തെരഞ്ഞെടുപ്പിൽ thrissur മണ്ഡലത്തിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ കെ മുരളീധരൻ ജയിക്കണമെന്നാണ് വ്യക്തിപരമായിട്ട് എൻ്റെ അഭിപ്രായം. കാരണം ഇപ്പോൾ കോൺഗ്രസ്സിന്, ഐക്യജനാധിപത്യ മുന്നണിയുടെ നേതൃസ്ഥാനത്തുള്ള കോൺഗ്രസ്സിന് ശക്തി പകരേണ്ടത് ഇപ്പോഴത്തെ രാഷ്ട്രീയവും സാമൂഹികവുമായ സാഹചര്യത്തിൽ ഇന്ത്യയിൽ കേരളത്തിലൊക്കെ വളരെ അനിവാര്യമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇന്ത്യയിലെ മതേതരത്വം, സഹിഷ്ണുത ഇവ കാര്യങ്ങളൊക്കെ വളരെ അപകടത്തിലേക്ക് നീങ്ങുന്ന ഒരു സാഹചര്യമാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു ഏകാധിപത്യത്തിലേക്ക് തന്നെ പോകുന്ന ഒരു സാഹചര്യമായിട്ടാണ് ഞാൻ ഫീൽ ചെയ്യുന്നത്. ഓരോ കാര്യങ്ങൾ നിരീക്ഷിക്കും, നമ്മളെന്ത് സംസാരിക്കുമ്പോഴും അതിൽ മതം കയറി വരുന്നു, അങ്ങനെ ഓരോരോ കാര്യങ്ങൾ. അപ്പം അത് ഒരു നമ്മളിന്ന് ഇങ്ങനെ ചിന്തിക്കുമ്പോൾ ഒരു മനുഷ്യ സ്നേഹി എന്നുള്ള നിലയ്ക്ക് വളരെ ഒരു വിഷമകരമായൊരു സാഹചര്യമാണ്. നമ്മുടെ കേരളത്തിലുള്ളൊരു ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തരാണ് നമ്മൾ ഭയങ്കര അഹങ്കരിച്ചിരുന്നു. പക്ഷേ ഇപ്പം കേരളത്തിലും ആ ചെറുതായി ആ വിഷം ഇങ്ങനെ പടർന്നു പിടിക്കുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ മുരളീധരൻ ജയിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.